നീറ്റ് ഉൾപ്പെടെയുള്ള പരീക്ഷകളുടെ വിശ്വാസ്യത തകർത്തവരെ കേന്ദ്ര സർക്കാർ സംരക്ഷിക്കുകയാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. പണം വാങ്ങി ചോദ്യപേപ്പർ വിൽക്കുകയാണ് ചെയ്തത്. ഇതിൽ ഗൗരവമുള്ള അന്വേഷണം പോലും നടക്കുന്നില്ലെന്നും ജയരാജൻ ആരോപിച്ചു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഡിവൈഎഫ്ഐ നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര സർക്കാർ ദേശീയ തലത്തിലുള്ള മത്സര പരീക്ഷകളുടെ വിശ്വാസ്യത തന്നെ തകർത്തതായി സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആരോപിച്ചു.
നീറ്റ് പരീക്ഷക്കോ നെറ്റ് പരീക്ഷക്കോ മറ്റിതര മത്സര പരീക്ഷകൾക്കോ വേണ്ടി ഉദ്യോഗാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന, വൻതുക ഫീസ് വാങ്ങി പരിശീലിപ്പിക്കുന്ന, മാധ്യമങ്ങളിൽ 2 പേജ് മുഴുവനായി പരസ്യം കൊടുക്കാൻ കഴിയുന്ന ശേഷിയോടെ നടത്തുന്ന ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുമുണ്ട്. ഉത്തരേന്ത്യയിൽ അതിന്റെ റാക്കറ്റ് വ്യാപകമാണ്. ചോദ്യപേപ്പർ അടക്കം വിലക്ക് വാങ്ങാൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പറിന് 6 ലക്ഷം രൂപയാണ് ഒരിടത്ത് വില പറഞ്ഞത്. മറ്റൊരിടത്ത് അതിനേക്കാൾ കൂടുതൽ രൂപയും വില പറഞ്ഞത്. നീറ്റ് പരീക്ഷയിൽ തട്ടിപ്പും വെട്ടിപ്പും നടന്നു എന്നത് സാർവത്രികമായി തെളിവുകൾ സഹിതം ബോധ്യമായപ്പോൾ കേസെടുത്തു ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും. എന്നിട്ട് പോലും പ്രധാനമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ല. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാണ്, നീറ്റ് നീറ്റല്ല. നീറ്റ് നീറ്റാക്കണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് ആഗ്രഹമുണ്ടെങ്കിൽ നീറ്റ് സംസ്ഥാന സർക്കാരുകളെ ഏൽപ്പിക്കണം.
നീറ്റ്, നെറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ പരീക്ഷകളുടെയും വിശ്വാസ്യതയാണ് ചോർന്നത്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇതിലൂടെ പ്രതിസന്ധിയിലായത്. ഇതിനു കൂട്ടുനിന്നവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും എം വി ജയരാജൻ ആരോപിച്ചു. നീറ്റ്, നെറ്റ് ഉൾപ്പെടെയുള്ള ദേശീയ പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർന്നതിനെതിരെ ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം വി ജയരാജൻ. ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷത വഹിച്ചു. റെയിൽവേ സ്റ്റേഷനകത്തേക്ക് തള്ളിക്കയറാൻ പ്രവർത്തകർ ശ്രമിച്ചത് പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഉന്തിനും തള്ളിനും കാരണമായി.
ഡിവൈഎഫ്ഐ ജില്ലാ secretary advocate Sarin Sasi, treasurer K G Dileep, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ഷിമ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് സിറാജ്, പി എം അഖിൽ, പി പി അനീഷ എന്നിവർ സംസാരിച്ചു. News bureau, Kannur.